ഹലോ, ഇവിടെ എത്തി അമ്മാവാ. പേടിക്കാനൊന്നുമില്ല, ഞാനായിട്ടൊരു പ്രശ്നത്തിന് അങ്ങോട്ട് പോവൂല. വെള്ളോ ഇവിടുന്ന് ദാഹിച്ച പച്ച വെള്ളം ഞാൻ വാങ്ങിച്ചു കുടിക്കൂലല്ലേ. ഇവിടെ തീരും, ഇന്നത്തോടു കൂടി ഈ ബന്ധം തീരും, തീർത്തിട്ടേ ഞാൻ വരൂ. അമ്മാവൻ വൈ. ആഹാ, ഇവിടെ ആരും ഇല്ലേ?
ആരാ ഉമ്മറത്ത്?
ഓ, ആഠ്യത്വം.
ആരാ?
മുഖത്ത് നോക്കണം എങ്കിലേ മനസ്സിലാവുള്ളൂ ആരാന്ന്.
ഞാൻ ആരുടെ മുഖത്ത് നോക്കാറില്ല. ആളുകൾ എൻ്റെ മുന്നിൽ തല കുനിക്കണം,
അതെന്തിന്?
എന്നാലല്ലേ എൻ്റെ മുഖത്ത് നോക്കി വർത്താനം പറയാൻ പറ്റുള്ളൂ. വർത്താനം പറയടാ.
എന്തായാലും വന്നതല്ലേ, രണ്ട് വർത്താനം പറഞ്ഞിട്ടേ പോണുള്ളൂ.
ആ ആ നീ പറഞ്ഞിട്ട് പോ.
ഇത് തരാൻ വേണ്ടി വന്നതാ.
അത് നീ തരണ്ട, എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
എന്ത് കുഴിനകമല്ല, ഇത് മാല.
കുഴി നോക്കാം. പിന്നെ
പിടി അങ്ങോട്ട്.
നീ എന്നെ നാണം കെടുത്താനുള്ള പരിപാടിയാണോ?
എന്താ
എടാ, ഈ നെക്ലേസ് ഇട്ടിട്ട് ഞാൻ പോയി ചായ കുടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താ ഒന്ന് ആലോചിച്ച് നോക്ക്.
നിങ്ങൾക്ക് തന്നതല്ല, ഇവിടുന്ന് ഞാൻ ഒരെണ്ണത്തിനെ കെട്ടിക്കൊണ്ട് പോയില്ലേ നിങ്ങളെ മോള്.
പിന്നെ ഉവ്വാ.
അവളേന്ന് ഞാൻ എൻ്റെ ഒരു കഷ്ടകാലത്തിനെടുത്ത് പണയം വെച്ച സാധനം, അതിന്റെ പേരും പറഞ്ഞ് അവളെനിക്ക് ചെവി തല തന്നിട്ടില്ല.
ആ
അത് ഞാൻ പണയത്തിന്റെ അടുത്ത് കൊണ്ട് തന്നിട്ട് പോകുന്നതാ. ഇനി ഈ വീടുമായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ല.
ഒരുപാട് പ്രതീക്ഷയോടെ കൂടെ എൻ്റെ കൊച്ചിനെ ഞാൻ ഇവന് കെട്ടിച്ചു കൊടുത്തത്. എടാ, നീ പറഞ്ഞേക്കാളും കൂടുതൽ തന്നല്ലടാ എൻ്റെ കൊച്ചിനെ ഞാൻ അങ്ങോട്ട് അയച്ചത്.
വളരെ ശരിയാണ്.
ആ
നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ കൊച്ചു മിണ്ടാപ്പൂച്ചയാണ്, വാ തുറന്ന് നാക്കെടുക്കൂലെന്ന്.
എന്ത്?
ഞാൻ വന്നപ്പോ കണ്ട് ഈ നീളത്തിനുള്ള നാക്ക് തന്നതിലും കൂടുതലാണ് അവൾക്ക് ഉണ്ടായിരുന്നത്.
നിന്നെപ്പറ്റി ഞാൻ ആരോടും ഒന്നും അന്വേഷിച്ചില്ല. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. യു എസ് എ കമ്പനി എന്ന് കേട്ടപ്പോ ചാടിക്കേറി കെട്ടിച്ചു കൊടുത്തു. കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഞാൻ അറിഞ്ഞ് എന്നാ ഈ യു എസ് എ കമ്പനി എന്നറിയാമോ? ഉത്തമൻ, സന്തോഷ്, അരിക്കുട്ടൻ, അവര് മൂന്നുപേരുടെ കമ്പനി വെള്ളമടിച്ച് ഈ കറക്കം തന്നെ കറക്കം. എന്തായാലും കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി തലയിലും നിങ്ങൾ രണ്ടുപേരും ജോയിന്റ് ആയിട്ട് പോകണമെന്നുള്ളതാണ് ഈ അച്ഛൻ്റെ ആഗ്രഹം.
എനിക്ക് പറ്റൂല.
എന്ത്?
ഈ ബന്ധം ഞാൻ ഇവിടെ വെച്ച് നിർത്തി. അത് പറയാനും കൂടിയാ വന്നത്. ഇനി ഈ വീടുമായിട്ട് എനിക്കോ എൻ്റെ വീടുമായിട്ട് ഈ വീട്ടുകാർക്കോ ഒരു ബന്ധവും ഇല്ല. ഇതിവിടം കൊണ്ട് തീർന്നു.
എന്തായാലും നീ വന്നില്ലേ, അവിടെ ഒന്ന് കണ്ടിട്ട് തന്നെയെങ്കിലും പോ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ താ പോണ്. പോണ വഴിക്ക് ഞാൻ ഇവിടെ ഛർദ്ദിച്ച് വെച്ചിട്ടേ പോവുള്ളൂ. കാര്യം വന്നപ്പം ഞാൻ ഇവിടുന്ന് ഒരു കാപ്പി കുടിച്ചായിരുന്നു, പെണ്ണ് കാണാൻ വന്നപ്പം.
എന്ത് കാര്യത്തിന്? ആ
അത്.
അച്ഛാ, കോഫി.
ആ ആ.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
ഷോ, ആറ് മാസം അവളെ വീട്ടിൽ കൊണ്ട് നിർത്തിയപ്പം പെണ്ണങ്ങ് വേറെ റൂട്ടായി.
എടാ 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 പോണില്ലേ?
ഓ
ആ എന്ത് നീ ഇപ്പൊ തന്നെ ചാടിക്കേറി പോവാന്ന് പറഞ്ഞിട്ട് പോയിട്ട്?
ഇല്ല, വണ്ണമൊക്കെ എങ്ങനെ പോയി?
ജിമ്മിൽ പോയി കുറച്ച്
മുഖക്കുരുവൊക്കെ
ഫേഷ്യൽ ചെയ്ത് മാറ്റി.
ആദ്യമേ ഇതൊക്കെ അങ്ങ് ചെയ്തു കൊടുത്താൽ മതിയായിരുന്നു.
എടാ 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 നിന്ന് കുണുങ്ങാണ്ട് പോടാ, നിനക്ക് പോയിട്ട് വേറെ കാര്യങ്ങളുള്ളതല്ലേ.
പോവല്ലേ,
എടാ പോടാ നീ.
പോവാം, കിടന്ന് ചാവണം അതിന്.
ഈ വ ഇവിടെ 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 പോ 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 പോ.
ഏ എന്ന് പറഞ്ഞാ വന്നല്ലേ ഉള്ളൂ. ഞാൻ ആറുമാ അവളൊന്ന് കണ്ടു.
എന്താ ആറ് മാസോ?
വീട്ടിൽ കയറി കയറി വരുന്നവരെ ഇറക്കി വിടരുത്, മോശമാണ്.
എടാ നിനക്ക് എന്തൊരു പവറായിരുന്നടാ. അവളെ വേണ്ട, അവളെ കാണണ്ട, എന്നിട്ടിപ്പോ അതേ ചുമ്മാ വട്ടപ്പാലം കളിച്ച് നടക്കണുണ്ടോ അവൻ. ഇനി വന്നടാ, പൊക്കോ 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 പൊക്കോ, ഇറങ്ങിക്കോ.
എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ എത്ര ധൃതിയെന്ന് തോന്നുന്നു.
ഇവിടെ നല്ലൊരു മംഗളകർമ്മം നടക്കാൻ പോവാ.
എന്തോന്ന് മംഗളകർമ്മം?
ഞാനിവിടെ വേറെ കെട്ടിച്ചുവിടാൻ പോവാ, അന്തസ്സുള്ള പിള്ളേർക്കായിട്ട്.
ഏ അതങ്ങനെ ശരിയാവും?
ആ എന്ത്?
ഞാൻ അവളെ കഴുത്തി താലിയിട്ട പുരുഷനാണ്. എന്റെ ഞാൻ എന്റെ ബന്ധം നിൽക്കുമ്പോ വേറെ കെട്ടിച്ചുവിടാൻ പറ്റൂ?
എടാ
അച്ഛ ഇത് ആരോടായി പറയുന്നത്? അച്ഛൻ വരുന്നുണ്ടോ? നമുക്ക് കഴിക്കാം ബാ.
ഞാൻ ഞാൻ വരാം.
എന്തോന്ന്
നീ എവിടെ പോണു?
എന്തോന്ന്?
എനിക്കിത് കാണും.
ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ ഭാര്യയൊക്കെ ഞാൻ പണ്ട് കേട്ടോ. അച്ഛനൊരു കാര്യം അറിയോ?
എന്നാ
ആദ്യ രാത്രിക്ക് എന്തോ അവിടെ നടന്നേന്നറിയാവോ?
ഏ പിന്നെ
അച്ഛ, ഇയാളും ഇയാളുടെ കൂട്ടുകാരും കൂടെ മുറ്റത്ത് പടക്കം പൊട്ടിച്ചെന്നെ പേപ്പിച്ച്, എന്നെ പേപ്പിച്ച്.
ഏ ഞാൻ എന്താണ് ഇവളെ ഇവിടെ കൊണ്ടാക്കിയെന്ന് മനസ്സിലായ?
എന്താ?
വാ തുറന്നാൽ ഇങ്ങനെയുള്ള സാധനമേ വരുള്ളൂ. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളല്ലേ പഠിപ്പിച്ചു വിട്ടത്. ഇതൊക്കെ പ്രതീക്ഷിച്ചാ മതി.
എടാ എന്റെ ഒരു മോളാണ് സത്യം. ഞാൻ എന്റെ കൊച്ചിനെ ഇങ്ങനെ പാപ്പിച്ചിട്ടില്ല.
അക്ഷരത്തെറ്റ് വരും, സർവ്വസാധാരണമാണ്.
ആ ഓ ഇല്ല,
അതൊരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത്. എല്ലാം ആവശ്യത്തിനെ ആഹാവൂ. മനസ്സിലായ?
കറക്റ്റ്.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ?
എന്ത്?
എൻ്റെ അമ്മ കല്യാണം കഴിഞ്ഞ് അവള് വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് ഒരു വിളക്കെടുത്തങ്ങ് കയ്യിലോട്ട് കൊടുത്ത് അത് ഊതിക്കെടുത്തിയ മോളാ ഇവള്.
വാ
സത്യമായിട്ടും അല്ലച്ചാ, ആ വിളക്ക് കയ്യിലോട്ട് ഇങ്ങോട്ട് തന്നപ്പോ നമുക്കൊരു ആശ്വാസം ഉണ്ടല്ലോ.
പിന്നെ
ഇങ്ങനൊന്ന് ആക്കിയപ്പോ ആ വിളക്ക് അങ്ങ് കെട്ടുപോയി. ഏ അത് മാത്രോ, നമ്മൾ ഊരിക്കൊടുത്ത ഒരു പവന്റെ വളയില്ലേ, അമ്മയുടെ കയ്യിലോട്ട് ഇട്ട് കൊടുത്തപ്പോ അവരെന്തോ കാണിച്ചെന്നറിയാവോ?
അത്രേ ഉള്ളു. വള
ആ ഭിത്തിയെ കൂടെ ഒരച്ചോണ്ട് ഒരൊറ്റ പോക്ക്.
എന്ത് കാര്യത്തിന്?
അത് സ്വർണ്ണമാണോന്ന് അവർക്ക് അപ്പൊ തന്നെ അറിയണോന്ന്.
അമ്പടാ.
എനിക്ക് ഇവളെ വേറെ കെട്ടിച്ചു വിടാൻ ഞാൻ സമ്മതിക്കൂല. എന്റെ സ്വഭാവം മാറ്റിക്കണം.
എന്നെ കെട്ടുന്നത് ആപ്പ ഉപ്പയൊന്നും അല്ല, ഒരു ജിം ട്രെയിനറാ എന്നെ കെട്ടുന്നത്.
എടാ സിക്സ് പാക്കാണ്, സിക്സ് പാക്ക്.
ആ
അല്ലാതെ നിന്റെ പോലെ വയറിൽ കിണറുള്ളവനല്ല.
നടക്കൂല ഈ ബന്ധം, ഞാൻ നടത്തൂല.
കല്യാണം നടത്തും ഞങ്ങള്.
ഇത് ഞാൻ കുളമാക്കും.
അച്ഛാ, ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് എന്തായാലും ഇയാളുടെ കൂടെ ഇനി പോയി ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് വേണ്ട.
നീ പോവരുത്,
എടി, ഞാൻ നിന്നെ ഭർത്താവല്ലേടി പണ്ടാ.
ഇല്ല, അതൊക്കെ പണ്ട് എന്നെ ഉപേക്ഷിക്കുമ്പോ ആലോചിക്കണമായിരുന്നു. ഇതൊക്കെ നടക്കത്തില്ല,
അപ്പൊ ഈ ബന്ധം നടക്കൂല.
നടക്കൂല,
ഇനി നീ എൻ്റെ കൂടെ വരൂല.
വരത്തില്ല.
വരൂല.
ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ.
എന്താ?
ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ.
അയ്യോ,
അയ്യോ എനിക്ക് പേടിയാവണു.
ഞാൻ ആത്മഹത്യ ചെയ്യും.
ഇതിന്റെ പുറത്തൊന്നും ചാടി ആരും ഇന്നേ ഒരു ആത്മഹത്യ
നീ ആത്മഹത്യ ചെയ്യോ?
ഞാനിവിടെ തൂങ്ങിച്ചത്തം ചെയ്യോടി നീ.
അച്ഛാ പറയച്ചാ.
ഏ നീ വിചാരി നീ ചരിയോ
ആത്മഹത്യ.
ചെയ്യും, ചാവും, ചെയ്യും.
ചാവോ? ആത്മഹത്യ ചെയ്യോ?
എടാ പൊട്ട, ഇത് നിന്നെ ഒന്ന് പാട്ടിലാക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കളിച്ച ഒരു നാടക നാടകം.
അച്ഛന്റെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു?
ദൈവദോഷം പറയരുത്. ഇത്രയും ഓവർ ആക്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വല്ല പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലും കൊണ്ടാക്കി അഭിനയം പഠിപ്പിക്കാൻ നോക്ക്. പിന്നെ നിന്റെ അഭിനയം, നീ വീട്ടിലോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങളുടെ കൂടെ?
എൻ്റെ കൂടെ നാരായണ വീട്ടിലോട്ട്.
അച്ഛാ.